ഐക്യ താറാവ് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച കളക്ട്രേറ്റ് മാർച്ചും ധർണയും നടക്കും. താറാവ് വളർത്തൽ നിരോധനം ഒഴിവാക്കുക, പക്ഷിപ്പനിക്ക് വാക്സിനും മരുന്നും നൽകുക, ഹാച്ചറി അടച്ചിടൽ ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
ഐക്യ താറാവ് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ചും ധർണയും ചൊവ്വാഴ്ച സംഘടിപ്പിക്കും. രാവിലെ പത്ത് മണിക്ക് ഇ എം എസ് സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നും കളക്ടറേറ്റിലേക്ക് മാർച്ച് നടക്കും. തുടർന്ന് നടക്കുന്ന ധർണ ഐക്യ താറാവ് കർഷക സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി രാജശേഖരൻ ഉദ്ഘാടനം ചെയ്യും. താറാവ് വളർത്തൽ നിരോധനം ഒഴിവാക്കുക, പക്ഷിപ്പനിക്ക് വാക്സിനും മരുന്നും അനുവദിക്കുക, ഹാച്ചറി അടച്ചിടൽ ഒഴിവാക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തുന്നതെന്ന് നേതാക്കളായ അഡ്വക്കേറ്റ് ബി രാജശേഖരൻ, കെ ഷാമുൽ, കെ ടി കുട്ടപ്പൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
താറാവ് കർഷകരുടെ കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ ഒരു കളക്ട്രേറ്റ് മാർച്ച് താറാവ് കർഷക സംഘം തീരുമാനിച്ചിരിക്കുകയാണ്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ താറാവ് കൃഷിയും അതിന്റെ ഉൽപ്പാദനവും വിപണനവും ഒക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിരോധിച്ചാൽ താറാവ് കർഷകരുടെ ജീവിതം അപകടത്തിൽ അപകടത്തിലാകും എന്നുള്ള വ്യക്തമായ കാഴ്ചപ്പാടിന്റെയും വിലയിരുത്തലിന്റെയും അടിസ്ഥാനത്തിൽ അതിജീവനത്തിന് വേണ്ടിയുള്ള സമരം എന്നുള്ള നിലയിലാണ് താറാവ് കർഷകർ കർഷക സംഘടന ഇത്തരമൊരു സമരത്തിലേക്ക് പോകേണ്ട സാഹചര്യമുണ്ടായത്.
C D net news, Kayamkulam.